നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ടി ട്വന്റി World Cup ഇന്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം എത്തിക്കഴിഞ്ഞു. വാമപ്പ് മത്സരങ്ങൾ ഇതാ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ഒരേ ഒരു വാമപ്പ് മത്സരം ബംഗ്ലാദേശിനെതിരെ ജൂൺ ഒന്നിനാണ് നടക്കാനിരിക്കുന്നത്. പക്ഷേ ടീമിനോടൊപ്പം ഇതുവരെ സൂപ്പർ താരം Virat Kohli ജോയിൻ ചെയ്തിട്ടില്ല. മറ്റെല്ലാവരും എത്തിക്കഴിഞ്ഞു. ബാച്ച് ബാച്ചായിട്ടാണ് താരങ്ങൾ എത്തിയിട്ടുള്ളത്. അവരുടെ I P L ടീമുകൾ എലിമിനേറ്റ് ആവുന്നതനുസരിച്ച് ഓരോ താരങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ന്യൂയോർക്കിൽ ടീം എത്തിയിട്ടുണ്ട്. Hardik Pandya I P L കഴിഞ്ഞ് ഒരു ബ്രേക്കൊക്കെ എടുത്തതിന് ശേഷം ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ടീമിനോടൊപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അവരവിടെ പ്രാക്ടീസും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ Virat Kohli ഇതുവരെ ടീമിനോടൊപ്പം ചേർന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഒന്നാം തീയതി നടക്കുന്ന India ബംഗ്ലാദേശ് സന്നാഹ മത്സരം നഷ്ടപ്പെട്ടേക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ E S P N Cricinfo report ചെയ്യുന്നത്. അപ്പോൾ Kohli മാത്രമാണ് ഇപ്പോൾ എത്താനുള്ളത്. എന്തായാലും മുപ്പതാം തീയതിയോടുകൂടി അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യും എന്ന തരത്തിലാണ് മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ India ഇന്ത്യൻ ടീം അവിടെ പോയിട്ട് ചെയ്യുന്നത് നമുക്കറിയാം, ഇത്ര ദിവസം കളിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു താരങ്ങൾ I P എല്ലും മറ്റുമായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെന്ന ഉടനെ കാര്യങ്ങളങ്ങ് സ്ട്രോങ് ആക്കി കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ടീമിന്റെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ച് താരങ്ങൾക്ക് ചെറിയ രൂപത്തിലുള്ള വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. അതായത് eased into our routines here. Idea the idea was to just get used to the time zone. അതാണ് ഇന്ത്യയുടെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ടുള്ള സോഹം ദേശായി പറഞ്ഞത്. കാരണം നമുക്കറിയാം ടൈം സോൺ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പം അതിനോടൊന്ന് യോജിക്കുക എന്നുള്ളതിനുള്ള വർക്കുകളാണ് തുടക്കത്തിൽ അവർക്ക് കൊടുത്തിട്ടുള്ളത്. ജസ്പ്രീത് ബുംറ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, ഞങ്ങൾ ഇതുവരെ ക്രിക്കറ്റ് കളിച്ചിട്ടില്ല, ഞങ്ങളിവിടെ എത്തി ടീം ആക്ടിവിറ്റികൾ ജസ്റ്റ് ചെയ്തു തുടങ്ങുന്നേ ഉള്ളൂ. ഹോപ്പ്ഫുള്ളി ഈ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വെതർ വളരെ നല്ലതാണ്, സോ ലുക്കിംഗ് ഫോർവേഡ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ താരങ്ങൾ വാമപ്പ് ചെയ്തു, അതുപോലെ തന്നെ ചില റണ്ണുകൾ നടത്തി, അതുപോലെ തന്നെ ബേസിക് സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് വർക്കുകൾ നടത്തി, ചില ഡ്രില്ലുകൾ ഫുട്ബോളുമായിട്ട് നടത്തി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ ഓ അങ്ങ് സ്ട്രോങ് ആക്കാനുള്ള പരിപാടിയിലാണ്. കാരണം ഈ കളിക്കാരൊക്കെ ടീമിനോടൊപ്പം തന്നെ അവരുടെ ഫ്രാഞ്ചൈസി ടീമുകളോടൊപ്പം തന്നെയായിരുന്നു, പക്ഷേ ദേശീയ ടീമിനോടൊപ്പം ആയിരുന്നില്ല കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായിട്ട്. അപ്പൊ അവരെവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അവിടെ നിന്ന് പിക്ക് ചെയ്ത് പോവേണ്ടതുണ്ട് എന്നുകൂടി ഇപ്പോ ദേശായി വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറയുന്നത്, they have been away for two and half months from us. ദേശീയ ടീമിൽ നിന്ന് രണ്ടര മാസക്കാലമായിട്ട് അവർ അവേ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഒരുമിച്ച് ചേരുക, എവിടെ അവർ നിൽക്കുന്നു എന്നറിയുക, എന്നിട്ട് World Cup ഇന് വേണ്ടിയിട്ട് ആ ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു തുടങ്ങുക, അതാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും താരങ്ങളൊക്കെ നല്ല ആവേശത്തിലാണ്. ഇപ്പം വളരെ കൃത്യമായിട്ടത് Hardik Pandya പറയുകയും ചെയ്തു. ഗുഡ് വൈബാണുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. രവീന്ദ്ര Jadeja പറയുന്നു സൂപ്പർ സൂപ്പർ ഫണ്ണാണ് ഈ ഒരു ടീമിനോടൊപ്പം ചേരുമ്പോൾ എന്ന്. അതുപോലെ തന്നെ ഫസ്റ്റ് ഡേ വളരെ അമേസിംഗ് ആയിരുന്നു എന്ന് സൂര്യകുമാർ യാദവിന്റെ പ്രതികരണം വരുന്നത്. ചുരുക്കത്തിൽ താരങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. നമ്മുടെ ടീമിന്റെ സന്നാഹ മത്സരം ഒന്നാം തീയതി നടക്കും. അത് കഴിഞ്ഞിട്ട് ജൂൺ അഞ്ചിന് അയർലൻഡിനെതിരെയാണ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരം. പിന്നീട് പാകിസ്ഥാനെതിരെ ജൂൺ ഒമ്പതിന് രണ്ടാമത്തെ മത്സരം, യു എസ് എക്കെതിരെ ജൂൺ പന്ത്രണ്ടിന് മൂന്നാമത്തെ മത്സരം, കാനഡക്കെതിരെ ഗ്രൂപ്പിലെ അവസാന മത്സരം ജൂൺ പതിനഞ്ചിന്. പൊളിച്ചെടുക്കാൻ ടീം ഇന്ത്യക്ക് കഴിയട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.